അതെ, ഇതിപ്പോ എങ്ങനെ വില ഈ kurumulaku?
kurumulaku 730 രൂപയ്ക്കൊക്കെ ഞാൻ കൊടുക്കണേ.
ആ,
ചേട്ടന് 710 രൂപയ്ക്ക് തന്നിട്ടുള്ളൂ.
എന്തൊരു ചങ്ങാതി, പത്രത്തില് 520 രൂപ, 500.
ഇങ്ങനത്തെ kurumulaku ചേച്ചിമാര് കണ്ടു കഴിഞ്ഞാൽ പറയും, ജോൺസൺ ചേട്ടാ എവിടെന്നാ മേടിച്ചേ, എവിടെന്നാ മേടിച്ചതെന്ന് ചേച്ചിമാര് ചോദിക്കും. അങ്ങനെ ജോൺസൺ ചേട്ടൻ ഈ kurumulaku എന്റെ ഭംഗി കണ്ടാൽ തന്നെ ചേച്ചിമാര് വാങ്ങാണ്ടിരിക്കില്ല.
ആളുകളെ പേപ്പറിൽ കാണുമ്പളേ
കണ്ട, അത് പറയാണ്ടിരിക്കില്ല, നല്ല കുരുമുളകാണ്, നല്ല കുരുമുളകാണ്.
അല്ലാന്ന് പേപ്പറിൽ വില എത്രയാണെന്നറിയാ?
ആ, പേപ്പറിലെ kurumulaku ആ kurumulaku അല്ല, ഇത് അടിമാലി കുരുമുളകാണ്, നല്ല ബെസ്റ്റ് kurumulaku.
ഇന്നത്തെ പേപ്പർ എടുത്ത് നോക്കി കഴിഞ്ഞാ, അതെ, പേപ്പറിലേ നോക്കിയേ, നിങ്ങൾ അങ്ങാടി നിലവാരം നോക്കുക.
ആ ആ അതെ,
കുരുമുളകിന്റെ വില,
ആ അത് നാടൻ കുരുമുളകാണ്. ഇത് അങ്ങനെയല്ല ജോൺസൺ ചേട്ടാ, ഇത് അടിമാലി കുരുമുളകാ. നല്ല നല്ല
kurumulaku ആകെ കൂടിയിട്ട് എന്താണ് കുരുമുളകിന്റെ വില നോക്കുമ്പോ 650, 52.
ഇത് അടിമാലി കുരുമുളകാണ്. ഇതിന്റെ കളർ കണ്ടില്ലേ, ഇതിന്റെ നോട്ടം കണ്ടില്ലേ, നല്ലതാണ്.
അപ്പൊ നിങ്ങൾ ഈ കാശ് ആളുകൾ പത്രം നോക്കിയിട്ട് വരും.
അതുകൊണ്ടാണ് പറഞ്ഞത് ജോൺസൺ ചേട്ടാ, അത്രയ്ക്ക് നല്ല അത്രയ്ക്ക് നല്ല കുരുമുളകാണ്.
അപ്പൊ നമ്മള് kurumulaku വില പറയുമ്പോ വില മേടിക്കാൻ പറ്റും അവര്.
അതേമാതിരി ഏലക്കായ ഇതുണ്ടോ, ചേച്ചിമാര് ഏലക്ക കണ്ടു കഴിഞ്ഞാൽ എവിടെന്നാ മേടിച്ചു ചേട്ടാ, എവിടെന്നാ മേടിച്ചു ചേട്ടാന്ന് ചോദിച്ചുകൊണ്ട് ജോൺസൺ ചേട്ടന്റെ കടയിലേക്ക് വീണ്ടും വരും ഏലക്കായും ചോദിച്ചുകൊണ്ട്.
ഉം ഉം ഉം. ഇത് നിങ്ങള് വീട്ടിൽ നിന്ന് കൊണ്ടുവരാണത്?
മനസ്സിലായോ? അത്രയ്ക്ക് നല്ല. ആ, നമ്മൾ കർഷകരാണ്, നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ കർഷകർ. അടിമാലി മരുന്നടിക്കാത്ത നല്ല സൂപ്പർ സാധനം.
മരുന്നടിക്കാത്തല്ലേ?
ചേച്ചിമാര് കണ്ടു കഴിഞ്ഞാൽ വീണ്ടും പറയും, ഇത് എവിടെന്നാ മേടിച്ച, എവിടെന്നാ മേടിച്ചെന്ന് ചോദിച്ചിട്ട് വീണ്ടും വീണ്ടും വരും. അത്രയ്ക്ക് അരിക്കട്ടിയുണ്ട്, നല്ല കളറുണ്ട്.
ഇപ്പൊ എന്ത് വില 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 എങ്ങനെയാ?
വിലയൊക്കെ ഇപ്പൊ 3000, 2000, 3300, 3000, 3300 രൂപയുണ്ട് ഇപ്പൊ വില ഈ സാധനത്തിന്.
ഏതിന്? ഈ സാധനത്തിനാ?
ഞാൻ വില കുറച്ച് വേണമെങ്കിൽ ജോൺസൺ ചേട്ടന് തരാം.
അതെ, 10 ഗ്രാമൊക്കെ ആളുകൾ മേടിക്കുക. ഒരു വീട്ടിലേക്ക് ആ കൂടി ആവശ്യം വരുന്ന 10 ഗ്രാമാ, 20 ഗ്രാമാ.
ഇത് ഉപയോഗത്തിന് ഏറ്റവും നല്ല സാധനമാണ്.
അണ്ട് ഇത് നമുക്ക്
ഇത് ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ പിന്നെ ജോൺസൺ ചേട്ടൻ കടയിലേക്ക് അന്വേഷിച്ചിട്ട് വരും. അങ്ങനത്തെ ഐറ്റമാണത്.
അല്ലാന്ന് ഇത് ഇപ്പൊ ഇത്രയും വില നിന്നാലേ നമ്മളത് വാങ്ങിച്ചു വെച്ചത് വില ഇടിഞ്ഞു പോയി.
ആ ആ ആ ഇത് വില എന്ന് പറഞ്ഞ പേപ്പറിലൊന്നും അവരോട് ചേച്ചിമാരോ ആരെങ്കിലും വരുമ്പോ ചോദിച്ചു നോക്കാം, അവരോട് പേപ്പറിലൊന്ന് നോക്കാൻ പറയാം ഏലക്കായുടെ വില.
അല്ലാന്ന് ഈ വില ഇടിഞ്ഞു പോയില്ല ഇത് ഇത്രയും വില എന്ന് പറയാം.
കുറയാനില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് അത്രയ്ക്ക് നല്ല കായാണ്. ജോൺസന്റെ കടയിലേക്ക് വീണ്ടും വീണ്ടും വരും.
നമ്മൾ വാങ്ങിക്കുമ്പോ പല സാധനങ്ങളും വാങ്ങിച്ചു കഴിയുമ്പോ വില കുറയുന്ന അവസ്ഥയാണ്.
ഇത് വിലയായിട്ട് പറയില്ല, ഇത് കാണുമ്പോ തന്നെ കയ്യിൽ വരുമ്പോ തന്നെ ഈ സാധനം, ആ ചേട്ടാ 100 എടുത്തോ, 100 എടുത്തോ, അല്ലെങ്കിൽ 200 എടുത്തോ എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വീണ്ടും വീണ്ടും വരും.
മേടിക്കും ഈ ഏലക്കായ അവിടെ 10 ഗ്രാമൊക്കെ മേടിക്കും ഒരാള്,
അത് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, വീണ്ടും വീണ്ടും വരും ജോൺസന്റെ കടയിലേക്ക് അന്വേഷിച്ച്.
ഒരു വീട്ടുകാര്.
അങ്ങനത്തെ ഏലക്കായാണിത്, സാധാരണ ഏലക്കായ അല്ല. കണ്ട ഇതിന്റെ നോട്ടം നോക്ക്.
വില അഡ്ജസ്റ്റ് ചെയ്ത് പറ, നോക്കി പറ,
വളരെ കുറച്ചിന് പറഞ്ഞാണ് ജോൺസന്റെ അടുത്ത്, വളരെ കുറച്ച്.
പറയ്, ലാസ്റ്റ് പറ.
3275 രൂപയ്ക്ക് തന്നേക്കാം ജോൺസൺ.
3000.
3275.
അപ്പൊ ഞങ്ങൾ എത്രയും വെക്കത്?
അതെനിക്ക് അറിഞ്ഞൂടാ ജോൺസൺ. അത് പേപ്പറിൽ തന്നെ 3300, 350 രൂപയ്ക്ക് ഉണ്ട് പേപ്പറിൽ വില ഇങ്ങനത്തെ ഏലക്കായ. ഞാൻ ജോൺസൺ വില കുറച്ച് തന്നതാ. ജോൺസന്റെ വീട് കടയിലേക്ക് ആൾക്കാർ വന്നോട്ടെ വിചാരിച്ചിട്ട്.
അതെ, ഇത് മരുന്നടിക്കാത്ത സാധനല്ലേ?
മരുന്നടിക്കാത്ത സാധനം, നല്ല സാധനം. വീണ്ടും വീണ്ടും ചേച്ചിമാര് വീണ്ടും വീണ്ടും ജോൺസേട്ടന്റെ കടയിലേക്ക് അന്വേഷിച്ച് വരും ഈ സാധനം കണ്ടു കഴിഞ്ഞാൽ.
ഓക്കെ.
ഞാൻ ഗ്യാരണ്ടി പറഞ്ഞു.
ഇത് 3000 75.
3275-ന് ജോൺസേട്ടൻ തന്നേക്കണു കേട്ടാ.
ഓക്കെ. ഇതാ
ഇത് 725-ന് തന്നേക്കണു ജോൺസേട്ടന് കേട്ടാ.
ഓക്കെ, ശരി.
ആ കുരുമുളക് അങ്ങനത്തെ കുരുമുളകാ.
ആരേലും കൊണ്ടുപോയിട്ട് മോശം അഭിപ്രായം പറഞ്ഞ പൈസ തരില്ല, ഒന്നും ഇല്ല ചേട്ടാ.
ആ അപ്പൊ ഞാൻ തിരിച്ചെടുത്തോളാം, അപ്പൊ ഞാൻ തിരിച്ചെടുത്തോളാം കേട്ടാ.
എടാ, പത്രത്തില് വില നോക്കിയിട്ട് ആളുകൾ വരിക.
ആ ഓക്കെ. ആ ആൾക്കാരെന്തെങ്കിലും കംപ്ലൈന്റ് പറയുകയാണെങ്കിൽ ഞാൻ തിരിച്ചെടുത്തോളാം, അത്ര ഗ്യാരണ്ടി വരണം കേട്ടോ.
ആ
വീണ്ടും ഞാൻ ഇവിടെ വരും.
ഓക്കെ.
പൊക്കോട്ടെ, ഇതെടുത്തില്ല.
ആ ശരി ശരി.
എന്നാ.